മാതൃത്വം കരുതലിന്റെ കരങ്ങളിൽ. ഇനി പുഞ്ചിരിയോടെ വരവേൽക്കാം ആ വലിയ സന്തോഷം. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ, മലപ്പുറം.
വനം വകുപ്പിന് സ്ഥലം കൈമാറിയ അമരമ്പലം പഞ്ചായത്തിലെ പാട്ടക്കരിമ്പിലുള്ളവർക്ക് നഷ്ടപരിഹാരത്തുക ഉടൻ ലഭിക്കുമെന്ന് DFO. ഭൂമി വിട്ടു നൽകിയ കുടുംബങ്ങൾക്ക് ഇതേവരെ നഷ്ടപരിഹാരം ലഭിക്കാത്തതിനാൽ ആശങ്കയിൽ കഴിയുന്ന ആളുകളെ സന്ദർശിക്കാനെത്തിയ PV Anwar MLA-യോടാണ് DFO ഇക്കാര്യം പറഞ്ഞത്.
സ്ഥലം സന്ദർശിച്ച PV Anwar MLA Nilambur DFOയുമായി ഫോണിൽ ബന്ധപ്പെട്ടപ്പോഴാണ് ഭൂമിയുടെ രേഖകൾ പൂർണ്ണമായും കൈമാറിയ പാട്ടക്കരിമ്പിലെ 40 കുടുംബങ്ങൾക്കുള്ള നഷ്ടപരിഹാര തുകയുടെ ആദ്യ ഗഡു ഉടൻ അനുവദിക്കുകയെന്നറിയിച്ചത്.
സുഖമായിട്ട് വന്നു, സുഖമായിട്ട് വന്നു.
ഞാൻ ഹാൻഡ് ഫ്രീയിലാണ് സംസാരിക്കുന്നത്. ഞാനിവിടെ എന്താണ് ഇവിടെ സ്ഥലത്ത് പാട്ടക്കരിമ്പിലുള്ളത്.
നമ്മൾ സാർ ആ.
ഇവിടെ അപ്പം നമ്മൾ ആ സെറ്റിൽമെന്റ് 10-40 ആളുകളെ, അവരെല്ലാം ഫാമിലി എല്ലാവരും കൂടെ ഇവിടെ ഒരു വീട്ടിലാണുള്ളത്.
ഒന്ന് ഒന്ന് ഇന്നലെ അതിന്റെ പേപ്പർ വന്നിട്ട് സാർ, ആ പാട്ടക്കരിമ്പുകാർക്ക് പൈസ കൊടുക്കുന്ന കുറച്ചായിട്ട് പേപ്പർ ക്ലിയർ ആയ ആൾക്കാർക്ക് പൈസ കൊടുക്കുന്ന പേപ്പർ വന്നല്ലേ, ഒന്ന് എടുക്കാൻ പറഞ്ഞു സാർ. അതില് ആദ്യത്തെ അത് നമ്മൾ മറ്റേത് മാറ്റി കിഫ്ബിയിലേക്ക് കൊടുത്തായിരുന്നു സാർ.
അതിപ്പോ
കിഫ്ബിയിൽ നിന്ന് മാറ്റി.
അല്ല, കിഫിയിലേക്ക് പോയിട്ട് ഇപ്പോൾ കിഫിന്ന് വീണ്ടും മാറ്റിയോ?
അതെ, കിഫ്ബിയിൽ ഫണ്ട് വന്നിട്ടുണ്ട്. കുറച്ച് ഫുൾ പേപ്പർ ക്ലിയർ ആയ അക്കൗണ്ട് നമ്പർ കൊടുക്കാൻ വേണ്ടി ഇന്നലെ പേപ്പർ വന്നിട്ട് സാർ അതിന്.
അപ്പം നമുക്ക് പൈസ ആ നമുക്ക് പൈസ ഒന്ന് കൊടുക്കാൻ പറ്റുമോ?
പേപ്പർ അയക്കാറാ സാർ. ഇന്നലെ അക്കൗണ്ട് നമ്പർ ചോദിച്ചുകൊണ്ടാണ് തന്നത്.
അക്കൗണ്ട് നമ്പർ കൊടുത്തിട്ടില്ലേ?
ആദ്യത്തെ ഫുൾ പേപ്പർ ക്ലിയർ
ഞാനേ DFO സംസാരിക്കുന്നവരെ എല്ലാവരും കേൾക്കുന്നുണ്ട്.
അല്ല, ഞങ്ങൾക്ക് ചോദിച്ചു.
ഞാൻ ഹാൻഡ് ഫ്രീയിലാണ്.
ഓ ഓ
ആ പഞ്ചായത്ത് മെമ്പർ ഇവിടെ ഉണ്ട്. അപ്പൊ പുള്ളി പറഞ്ഞ അക്കൗണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ടെന്നാ പറയുന്നത് എല്ലാവരും.
അക്കൗണ്ട് നമ്പർ ഞങ്ങൾ രണ്ടാമത് ചോദിച്ചിട്ടുണ്ട് കിഫ്ബിക്കാര്.
ആ, നിങ്ങളോട് ചോദിച്ചിരിക്കണം. ഓ.
ചോദിച്ചിട്ടുണ്ട്.
ആ.
നമ്മൾ മറ്റ് നവകിരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി, കിഫ്ബി നവകിരണം പദ്ധതിയിൽ ഉൾപ്പെടുത്തി അവരുടെ ഇത് വന്നിട്ടുണ്ട്. ഈ അതിൽ ലിസ്റ്റ് വന്നിട്ടുണ്ട്. ഞാനൊന്ന് വായിക്കില്ല.
ആ
40 അപേക്ഷകരുടെ അപേക്ഷയുടെ വിശദമായ റിപ്പോർട്ട് താഴെ ചേർക്കുന്നു.
ആ.
ശ്രീമതി ഉമൈമ എ സർവേ നമ്പർ 173 11.856 സ്ഥലത്തിന്റെ കൈവശ സർട്ടിഫിക്കറ്റ് 2020 മുതലുള്ള ബാധ്യത സർട്ടിഫിക്കറ്റ് കൂടി ലഭ്യമാക്കി ബാധ്യതയെന്ന് ഉറപ്പെടുത്ത റെസിഡന്റ് വിഭാഗത്തിൽ 2 യൂണിറ്റിന് ഒന്നാം ഗഡു അനുവദിക്കാവുന്നതാണ്.
ഉമ്മ.
2 യൂണിറ്റ് അപ്പൊ അവർക്ക് 30 ലക്ഷം രൂപയുടെ ഒന്നാം ഗഡു അവർക്ക് കിട്ടും.
ആ,
ഈ രണ്ടും കൂടി കിട്ടി കഴിഞ്ഞാൽ.
5 ലക്ഷം.
വന്യമൃഗശല്യവും പ്രകൃതി ദുരന്ത മേഖലയുമായ പ്രദേശങ്ങളിൽ നിന്ന് ജനങ്ങളെ പുനരധിവസിപ്പിക്കുന്നതിനുള്ള പദ്ധതിയാണ് റീബിൽഡ് കേരള ഡെവലപ്മെന്റ് പദ്ധതി. 2 വർഷം മുൻപ് പാട്ടക്കരിമ്പ് അതിർത്തി മുതൽ അംഗനവാടി വരെയുള്ള 40 കുടുംബങ്ങൾ പദ്ധതിയിൽ ഒപ്പുവെച്ചിരുന്നു. എന്നാൽ നഷ്ടപരിഹാരം കിട്ടാത്തതിനെ തുടർന്ന് ദുരിതത്തിലായ പ്രദേശവാസികൾ ചക്കിക്കുഴി ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് മാർച്ചും ധർണയുമടക്കം സംഘടിപ്പിച്ചിരുന്നു. നഷ്ടപരിഹാര തുക രണ്ടാഴ്ചയ്ക്കുള്ളിൽ ലഭ്യമാകാത്ത പക്ഷം പ്രദേശവാസികളുടെ സമരത്തോടൊപ്പം താനുമുണ്ടാകുമെന്ന് MLA പറഞ്ഞു. വാർഡംഗം നാസർ ഭാനും MLA-യോടൊപ്പമുണ്ടായിരുന്നു.
ഇപ്പൊ ഇവിടെ നമുക്ക് വന്യമൃഗശല്യവുമായി ബന്ധപ്പെട്ട് കേരളത്തിലുടനീളം കഴിഞ്ഞ 10-20 വർഷമായി ജനങ്ങൾ കാടിനോടനുബന്ധിച്ച് മാത്രമല്ല, കാടിനോട് അകലം പാലിച്ച് ജീവിക്കുന്നിടത്ത് വരെ വന്യമൃഗങ്ങളുടെ ശല്യം അതിശക്തമായി കേരളത്തിലുടനീളം ഉണ്ടാകുകയാണ്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ മരണപ്പെടുന്ന, വന്യമൃഗ ആക്രമണത്തിൻ്റെ ഭാഗമായി മരണപ്പെടുന്ന സ്റ്റേറ്റായി കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. കാർഷിക മേഖലയിൽ ഒരു 10 സെൻറ്റുള്ളവന് എന്തെങ്കിലും കപ്പയോ അല്ലെങ്കിൽ വാഴയോ വെച്ച് ജീവിക്കാമെന്ന് വിചാരിച്ചാൽ അതിനും മാർഗമില്ലാത്ത സ്ഥിതിയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ജനങ്ങളുടെ ദുരിതങ്ങൾ അകറ്റാൻ വേണ്ടിയിട്ടാണ് ഫോറസ്റ്റിനോട് ചേർന്ന് നിൽക്കുന്ന ആളുകൾക്ക് ഒരു സെറ്റിൽമെൻറ്റ് എമൗണ്ട് കൊടുത്തുകൊണ്ട് ചിലരൊക്കെ ആ ഭാഗത്തു നിന്ന് മാറി താമസിക്കാൻ തയ്യാറായവർക്ക് സർക്കാർ ഉണ്ടാക്കിയ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇവിടെ ഈ അമരമ്പലം പഞ്ചായത്തിൽ 40 വീട്ടുകാർ അതിന് തയ്യാറായി. കഴിഞ്ഞ ഏകദേശം 2 വർഷമായില്ല, 2.5 വർഷമായി അതിന് തയ്യാറായി. എല്ലാ ഡോക്യുമെൻറ്റേഷനും കഴിഞ്ഞ് അവർക്ക് പണം കിട്ടാതെ നിൽക്കുകയാണ്. അപ്പോൾ ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഇവർ ആ പൈസ കിട്ടുമെന്ന നിലക്ക് പല സ്ഥലത്തും മാറി താമസിക്കാൻ ഭൂമിക്ക് അഡ്വാൻസ് കൊടുത്തു. അഡ്വാൻസ് കൊടുത്ത പൈസയിൽ തന്നെ പലർക്കും പണം നഷ്ടപ്പെട്ടു. ഇപ്പോഴും ഇത് പൂർത്തീകരിക്കാതിരിക്കുകയാണ്. എന്തായാലും ഇപ്പോൾ DFOമായി സംസാരിച്ചപ്പോൾ DFO പറഞ്ഞിരിക്കുന്നത് രണ്ടാഴ്ചക്കുള്ളിൽ ആ പൈസ കൊടുക്കാൻ കഴിയുമെന്നാണ്. ആ പ്രതീക്ഷയിലാണ്. അതുകൊണ്ട് മെമ്പറുമായി നേരിട്ട് പോയി കാര്യങ്ങളൊന്ന് വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് മെമ്പറോട് ഉത്തരവാദിത്തപ്പെടുത്തിയിരിക്കുകയാണ്.
News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants made for Indian baby body type.